Stroke അഥവാ പക്ഷാഘാതം വരാതിരിക്കാൻ വേണ്ടി ജീവിതശൈലിയിൽ വരുത്തേണ്ട 6 പ്രധാന മാറ്റങ്ങളെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമതായിട്ട് ഹൈ ബ്ലഡ് പ്രഷർ. കൃത്യമായിട്ട് ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുക. ഉപ്പ് കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കുറയ്ക്കുക. രണ്ടാമതായിട്ട് ബ്ലഡ് ഷുഗറും കൊളസ്ട്രോളും അനുവദനീയമായ ലെവലിൽ നിർത്തുക. അതിനുവേണ്ടി carbohydrate, junk foods, spicy food, oily foods avoid ചെയ്യുക. മൂന്നാമതായിട്ട് വ്യായാമം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കുക. ആഴ്ചയിൽ 150 മിനിറ്റ് വരെ ഒരു ബ്രിസ്ക് വാക്കിങ്ങോ എക്സസൈസോ ചെയ്ത് ബോഡി ഫിറ്റായിട്ട് കാത്തു സൂക്ഷിക്കുക. നാലാമതായിട്ട് മദ്യപാനം, പുകവലി, മറ്റ് രാസപദാർത്ഥങ്ങളുടെ ഉപയോഗം തീർത്തും ഒഴിവാക്കുക. അഞ്ചാമതായിട്ട് സ്ട്രെസ്, നമ്മളുടെ മാനസിക സമ്മർദ്ദം റിലാക്സേഷൻ ടെക്നിക്സ് വഴിയോ യോഗ വഴിയോ കൺട്രോൾ ചെയ്യുക. ആറാമതായിട്ട് മെയിൻറ്റെയിൻ എ ഹെൽത്തി വെയ്റ്റ്, നമ്മളുടെ body mass index BMI normal റേഞ്ചിൽ നിർത്തുക. Remember, a healthy lifestyle is the best medicine against stroke.